വയനാട് കൊണ്ടിമൂല സ്വദേശി സുബ്രഹ്മണ്യന് കാട്ടാന ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ് ഒരു വർഷം കഴിഞ്ഞിട്ടും വനം വകുപ്പ് നഷ്ടപരിഹാരം നൽകിയില്ലെന്ന ആരോപണം. സാങ്കേതിക തടസ്സം പറഞ്ഞ് നഷ്ടപരിഹാര തുക വൈകിപ്പിക്കുകയാണെന്നാണ് കുടുംബത്തിന്റെ പരാതി.
2023 ഡിസംബറിൽ വീട്ടുമുറ്റത്ത് വെച്ചാണ് അപ്പപ്പാറ കൊണ്ടിമൂല സ്വദേശി സുബ്രഹ്മണ്യനെ കാട്ടാന ആക്രമിച്ചത്. കാലിന് ഗുരുതര പരിക്കേറ്റ സുബ്രഹ്മണ്യൻ പ്ലാസ്റ്ററിട്ട് മാനന്തവാടി മെഡിക്കൽ കോളേജിൽ 20 ദിവസവും വീട്ടിൽ 3 മാസവും കിടപ്പിലായിരുന്നു. പ്ലാസ്റ്റർ നീക്കം ചെയ്തിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും പഴയ രീതിയിൽ നടക്കാൻ കഴിയാത്ത അവസ്ഥയിലാണിപ്പോഴും. 57,000 രൂപയാണ് ചികിത്സയ്ക്കായി ചെലവായത്. ആക്രമണമുണ്ടായി ഒരു വർഷം കഴിഞ്ഞിട്ടും സാങ്കേതിക തടസ്സം പറഞ്ഞ് വനം വകുപ്പ് നഷ്ടപരിഹാരം നൽകിയില്ലെന്നാണ് കുടുംബത്തിന്റെ പരാതി.
ഒരു വർഷവും 3 മാസവും കഴിഞ്ഞു വീട്ടിൽ തന്നെയാണ്. പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് എനിക്ക്. വീട്ടുമുറ്റത്തു നിന്നാണ് ആന വന്നിട്ട് ആക്രമിച്ചത് തന്നെ. എനിക്കൊരു നഷ്ടപരിഹാരം ഇതുവരെ ഫോറസ്റ്റിൽ അനുവദിച്ചു തന്നിട്ടില്ല. പിന്നെ ഇപ്പോഴും ഞാൻ വീട്ടിൽ തന്നെയാണ്. വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകണമെങ്കിൽ ഒരു വണ്ടി എന്തെങ്കിലും വേണം. വണ്ടി വാടക എല്ലാം കയ്യിൽ നിന്ന് കൊടുത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത് എല്ലാ കാര്യങ്ങളും. ജില്ലാ ആസ്പത്രിയിൽ ബില്ല് കിട്ടിയിട്ടില്ല, അത് കിട്ടിയിട്ടില്ല, ഇത് കിട്ടിയിട്ടില്ല, സാങ്കേതിക തടസ്സം പറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് നഷ്ടപരിഹാരം അനുവദിക്കാണ്ടിരിക്കുന്നത്.
ആക്രമണത്തിന് ശേഷമുണ്ടായ ആരോഗ്യ കാരണങ്ങളാൽ ഉപജീവനമാർഗമായ ചായക്കട നിർത്തേണ്ടി വന്നു. ഇതോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പെടാപ്പാട് പെടുകയാണ് സുബ്രഹ്മണ്യൻ. അർഹമായ നഷ്ടപരിഹാരം ഉടൻ നൽകണമെന്നാണ് സുബ്രഹ്മണ്യന്റെ ആവശ്യം. Kerala Vision News, Wayanad.